മലയാള ഭാഷയും ഇനി ശ്രേഷ്ഠ ഭാഷകളുടെ ഗണത്തിലേക്ക്. ഇത് സംബന്ധിച്ച ശുപാർശ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സാംസ്കാരിക മന്ത്രാലയം കൈമാറി. ഡിസംബർ 19-നാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമിതി മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയാക്കാൻ അനുമതി നൽകിയത്. ശ്രേഷ്ഠ ഭാഷയാവുന്നതോടെ മലയാള ഭാഷയ്ക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഇവയാണ്. ഭാഷാ വികസനത്തിനായി 100 കോടി രൂപ, UGC centre of excellence, മറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഭാഷാ ചെയറുകൾ, എല്ലാ വർഷവും 2 രാജ്യാന്തര പുരസ്കാരങ്ങൾ. മലയാളം ശ്രേഷ്ഠ ഭാഷയാകാൻ പോകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സുഗതകുമാരി പറഞ്ഞു.
വളരെ വളരെ അഭിമാനിക്കാൻ ഒക്കുന്ന ഒരു കാര്യമാണത്. നമ്മുടെ ഭാഷയെ നമ്മൾ വേണ്ടതുപോലെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു ദുഃഖം ഞങ്ങൾക്കിപ്പോഴുമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കൂടുതൽ ഭാഷയെ സ്നേഹിക്കാനും കൂടുതൽ ഭാഷയെ ബഹുമാനിക്കാനും ഉള്ള ഒരു മനോഭാവം മലയാളിക്ക് ഇതുമൂലമെങ്കിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മലയാള ഭാഷയ്ക്ക് 2300 വർഷം പഴക്കമുള്ളതിൻ്റെ രേഖകളാണ് കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ചത്. 2000 വർഷത്തെ പഴക്കമാണ് ശ്രേഷ്ഠ ഭാഷയ്ക്ക് വേണ്ടത്. നേരത്തെ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷ നൽകുന്നത് കേന്ദ്രം തള്ളിയിരുന്നു. Indiavision, New Delhi.